എടുക്ക് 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 എടുക്ക്. ആ ആ ആ അപ്പാ, അപ്പനിത് എവിടെയാ അപ്പാ?
എന്തോ? ഞാൻ വീട്ടില്.
അപ്പ അപ്പനെ കണ്ടാലേ ക്ലാസ്സിൽ കയറ്റുള്ളൂന്നാണ് മാനേജർ പറഞ്ഞേക്കണത്.
നീ ഒരു കാര്യം ചെയ്യാ, ക്യാൻറ്റീനിൽ ചെന്ന് രണ്ടെണ്ണം മേടിച്ചു കൊടുക്ക്.
എന്തിനാ അപ്പ ഇത്രയിലെ തമാശ അടിച്ച് എന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇട്ട് കൊടുക്കണത്? അതാണോ ഞാൻ പറഞ്ഞത്? അപ്പനെ കണ്ടാലേ ക്ലാസ്സിൽ കയറ്റുള്ളൂന്നാണ് മാനേജർ പറഞ്ഞത്. ഇന്ന് സെം എക്സാം ആണ്.
ആ എടാ സാമിന് എക്സാം ഉണ്ടെങ്കിൽ അവൻ പോയി എഴുതും, നിനക്കെന്താ?
അപ്പൊ അപ്പം വന്നിട്ട് വിളിക്കാട്ടോ കേട്ടോ. എനിക്ക് വയ്യ അപ്പൻ്റെ ഈ തമാശ കൊണ്ട് വെക്കാനുള്ള സ്ഥലമൊന്നും എൻ്റെ പോക്കറ്റിലില്ല.
അയ്യോ കട്ട് ചെയ്യല്ലേ.
അട്ടി ഇങ്ങ അയ്യോ മാനേജർ.
സുർജിത്തെ, നിന്നെ ഇവിടെ എന്തോത്തിനാ പിടിച്ച് നിർത്തിയിരിക്കണേ നിനക്കറിയാവോ?
എന്തോ ഷാരിക്ക് ലവ് ലെറ്റർ കൊടുത്തേനെ, സുഭാഷിനെ ടോയ്ലറ്റിലിട്ട് ഇടിച്ചതിന്, ടീച്ചർമാരുടെ ഫാനിന്റെ മുള മുകളിൽ മറ്റേ നായ്ക്കറിനെ പൊടി ഇട്ടേന്.
അല്ല അല്ല, എടാ എന്തോരം പ്രശ്നങ്ങളാണോ നീ ഉണ്ടാക്കി വെച്ചിരിക്കണേ.
അപ്പൊ ഇതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ?
ഇല്ല,
എന്റെ ദൈവമേ, ഞാനായിട്ടിത് മൂന്ന് കണ്ടന്റ് അങ്ങോട്ട് കൊടുത്തല്ലോ.
നീ ഇപ്പൊ പറഞ്ഞതിനുള്ളത് പണിഷ്മെന്റ് ഞാൻ പിന്നെ തരാം. നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചത് എന്തിനാണെന്ന് പറയാം.
ആ
നീ ഒരു പ്ലസ് ടു സ്റ്റുഡന്റ് ആണോ?
അതെ.
നീ കഴിഞ്ഞ ആഴ്ച എത്ര ദിവസം നീ ക്ലാസ്സിൽ വന്നു?
അത് ടീച്ചർ എന്റെ എന്നതാ, എന്റെ അപ്പൂപ്പൻ മരിച്ചുപോയി ടീച്ചറെ.
കൊഞ്ഞനം കുത്താത്ത കാര്യം പറയടാ. എങ്ങനെ?
എന്റെ അപ്പൂപ്പൻ എന്ന് പറഞ്ഞ വലിയ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാണ്.
ആ
തവളയുടെ ഇടിമിന്നലിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പാടത്ത് പോയതാ.
ആ
എന്നിട്ട് ഇങ്ങനെ തവളയുടെ ദേഹത്തേക്ക് ഫ്ലാഷ് അടിച്ചതും വലിയ ഫ്ലാഷ് വന്ന് അപ്പൂപ്പന്റെ ദേഹത്തേക്ക് അടിച്ച്.
എന്നിട്ട്?
എന്നിട്ട് ആ തവളയാണ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് പറഞ്ഞത്, നിന്റെ അപ്പൂപ്പൻ വെള്ളിടി വെട്ടി ചത്ത് എത്രയും പെട്ടെന്ന് വന്ന് എടുത്തോണ്ട് പോകാൻ. അപ്പൊ അതിന്റെ ചടങ്ങുകളുടെ കാര്യമായിട്ട് ഞാൻ വരാൻ വൈകിപ്പോയി ടീച്ചർ. ആ
ശരി, നിന്റെ അവധി കഥ ഞാനങ്ങ് വിശ്വസിച്ചു.
വേറെ കഥ എൻ്റെ ഇല്ല, അതങ്ങ് വിശ്വസിക്കുക.
ആ എടാ, നീ ഈ കഴിഞ്ഞ പ്രാവശ്യം ടൂറിന് പോയപ്പോ നീ നിന്റെ കൂട്ടുകാരും തമ്മിൽ അവിടെ മദ്യപിച്ചിട്ട് എന്തോരം പ്രശ്നങ്ങളാണ് അവിടെ കിടന്നുണ്ടാക്കിയത്.
അയ്യോ, ഞങ്ങള് മദ്യപിച്ചെന്നോ?
അല്ലടാ, ഞാനാ മദ്യപിച്ചത്.
മോശമല്ലേ മാഡം പിള്ളേരെ കൊണ്ട് പോകുമ്പോൾ മദ്യപിക്കുന്നതൊക്കെ?
എടാ ഒറ്റ അടിയെന്നാ എങ്ങനെ ഇരിക്കുമെന്നറിയാമോ നിനക്ക്? എടാ നീ മദ്യപിച്ചതിന് ഇവിടെ തെളിവുണ്ട്.
എന്നാ തെളിവ്?
നിങ്ങളിത് കേക്കണം. ഇവൻ ആ മൈസൂർ സൂനകത്ത് പോയിട്ടുണ്ടല്ലോ, ഒരു പാവം കങ്കാരു അതിന്റെ കുഞ്ഞിനെ സഞ്ചിയിലിട്ടോണ്ട് നടക്കുക. ഇവൻ എന്തോ ചെയ്തെന്നറിയാമോ? ആ സഞ്ചിക്കകത്ത് കൈയിട്ട് ആ കുഞ്ഞിനെ എടുത്ത് കളഞ്ഞിട്ട് ഒരു ബിങ്കോ കവർ കൊണ്ടുപോയി അതിനകത്ത് ഇട്ടു വച്ചിരിക്കുന്നു.
ആണ്ടെ, അത് ഒറിജിനൽ കങ്കാരുവായിരുന്നു.
പിന്നല്ലാട്ടെ
ഞാൻ ഓർത്തത് വേസ്റ്റ് ബാസ്ക്കറ്റാന്ന്.
എടാ നീ എന്റേന്ന് അടി വാങ്ങിച്ച് പിടിക്കും കേട്ടോ. സുർജിത്തെ, നീ ആനുവൽ ഡേക്ക് എന്തിനെ പാട്ടിട്ടപ്പോ കിടന്ന് തുള്ളിയത്?
എന്തോ എന്റെ ദൈവം, ഈ സ്കൂളിൽ പാട്ടിടുമ്പോഴും തുള്ളണത് ഒരു പ്രശ്നമാണോ മാനേജറെ?
എടാ പാട്ടിടുമ്പോ തുള്ളുന്നത് ഒരു പ്രശ്നമേ അല്ല.
ആ പിന്നെന്നാ
ആദ്യമായിട്ടാണ് ഈശ്വര പ്രാർത്ഥനയ്ക്ക് ഒരാൾ നിന്നിട്ട് അങ്ങോട്ട് തുള്ളുന്നത്.
അടിച്ച
അതും പോരാഞ്ഞിട്ട് അവൻ ഡയലാമോ ഡയലാമോ പാട്ടിട്ടപ്പോ ഇങ്ങനെ കൈകൂപ്പി അങ്ങ് നിൽക്കുക.
എന്റെ ടീച്ചർ, ഞാനൊരു പ്ലസ് ടു വിദ്യാർത്ഥിയല്ലേ, ഇതൊക്കെ എന്റെ ജീവിതത്തിന്റെ ചാബല്യങ്ങളായി എടുത്തൂടെ?
അതുകൊണ്ട് എന്റെ പൊന്ന് സുർജിത്തെ, നിന്നെ ഇനി ഇവിടെ വെച്ചോണ്ട് പൊറപ്പിക്കാൻ പറ്റത്തില്ല. നിന്റെ അപ്പനെ വിളിക്കാണ്ട് ഇനി ഇവിടെ ക്ലാസ്സിലിരുത്താൻ പറ്റത്തില്ലടാ. നീ ഇന്ന് എന്നെ ഇറങ്ങിപ്പോ.
എന്റെ അച്ഛൻ വന്ന വലിയ പ്രശ്നമാകും മാഡം.
എന്ത് പ്രശ്നം?
അച്ഛൻ വന്ന വലിയ പ്രശ്നം നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല. എല്ലാവരും അച്ഛന്മാരത്തെ പോലെ അച്ഛനൊന്നുമല്ല എൻ്റെ അച്ഛൻ.
എന്താ നിന്റെ അച്ഛന് കൊമ്പുണ്ടോ?
കൊമ്പുണ്ടോ കാലുണ്ടോ എന്നൊക്കെ വരുമ്പോ അറിയാം.
ഏ എന്തോന്ന്?
മാഡത്തിനറിയാമോ, എൻ്റെ അച്ഛന് രാവിലെ മുതൽ തലവേദനയാ. ആ തലവേദനയും വെച്ച് ആ മനുഷ്യൻ എങ്ങനെ വരാനാ?
ഏതാണ് ഈ കളർ കോഴി കുഞ്ഞി?
ഇ- ഇ- ഇതാണ് എന്റെ അപ്പൻ.
നിന്റെ അപ്പനായിരുന്നോ?
ആ.
അപ്പന്റെ പേരെന്തുവാ?
ദിൽകുഷ് വർമ്മ.
ഈ- ഈ ദുൽഖുഷ് വർമ്മയുടെ ജോലി എന്തുവാ?
അമ്മ കറവ.
എന്തിന്?
കടലാമേനെ. നിങ്ങളുടെ നാട്ടിലേക്ക് എന്നാത്തിനാ കറക്കണത്?
പശുവിന്.
ആ, അതിനെ തന്നെ എന്റെ അപ്പനും കറക്കണത്.
അവ- അവ- അതെ, നിങ്ങളിവിടെ നിക്ക്, ഞാൻ പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ആ. ആ.
എന്തായാലും പ്രിൻസിപ്പൾ വരുമ്പോ അരമണിക്കൂർ ലേറ്റ് ആവും. ഈ എന്തോരം കാ- ഛെ, പോടാ.
എന്നാ പോക്കരുത്തരാ അപ്പ കാണിച്ചത്?
ഏ
ആ ഇറങ്ങിപ്പോയത് ആരാന്ന് അപ്പന്റെ വിചാരം?
ആരാത്?
ഇത് ഇവിടുത്തെ മാനേജരാന്ന്.
എന്റെ ദൈവമേ, നിന്റെ കോളേജിലെ സുന്ദരികളുണ്ടെന്ന് പറഞ്ഞപ്പോ ഇത്രയും സുന്ദരികളുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ലേ?
എന്റെ അപ്പ ഇപ്പൊ എന്നെ ക്ലാസ്സിൽ കയറ്റണില്ലെന്നേ ഉള്ളൂ.
ആ
ദൈവത്തോർത്ത് എനിക്ക് ടീസി മേടിച്ച് തരരുത്.
ഇല്ല,
അപ്പനെ ഞാൻ എപ്പം മുതൽ വിളിക്കണം? അപ്പൻ ഇപ്പഴാണ് കയറി വരുന്നത്.
എന്റെ പൊന്ന് ചെറുക്കാ, ഒന്നും പറയണ്ട.
എന്നാ പറയണ്ട, വീട്ടിൽ പോയിട്ട് പറ.
അയ്യോ പറയണ, ഇവിടെ വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും പറയാണ്ട് പോവാൻ പറ്റൂല.
എന്നാ പറയുന്നു.
ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് കുട്ടപ്പനായിട്ട് നിന്റെ ആ സ്പ്രേ എടുത്തൊരു ഒറ്റയടി ഫോഴ്സിൽ ഞാൻ തെറിച്ച് നേരെ ഭിത്തിയേല്.
എന്നിട്ടോ? അയ്യോ, എന്നിട്ട്
ഉച്ചയ്ക്ക് കുരിശു വരയ്ക്കാൻ അമ്മച്ചി വന്നു കഴിഞ്ഞപ്പോ ഞാൻ ഭിത്തിയിൽ ഇത് ഇങ്ങനെ കിടക്കണടാ.
എങ്ങനെയാ അപ്പ രക്ഷിച്ചത്?
കയ്യിലിരുന്ന ചൂലും കൊണ്ട് കുത്തി താഴത്തേക്കിട്ട്.
അങ്ങനെയാണോ രക്ഷപ്പെട്ടത്?
ആ
എന്നാ പിന്നെ അപ്പനെ രക്ഷപ്പെട്ട് കഴിഞ്ഞ് അടുത്ത ബസ്സിൽ കയറി ഞാൻ പോരരുതോ?
ബസ് കയറാൻ വേണ്ടി ആ സ്റ്റോപ്പിൽ ചെന്നാലേ വന്ന ബസ്സിനൊക്കെ എല്ലാത്തിലും സീറ്റ് ഒഴിവ്.
ആ ആ സീറ്റിൽ കയറി ഇരിക്കാൻ പറ്റില്ല, അതിനൊക്കെ ഞാൻ പോരണ്ടേ?
ഏടാ, സീറ്റ് ഒഴിവുള്ള ബസ്സിൽ കയറി കഴിഞ്ഞാൽ നീ എവിടെയെങ്കിലും നമ്മൾ ഇരിക്കണ്ടേ? അപ്പൊ തന്നെ ഏതെങ്കിലും ഉടങ്കൊല്ലി അപ്പാപ്പന്മാരടുത്തും വന്നിരിക്കും. അതൊക്കെ ബസ്സിന്റെ മുമ്പിൽ തിരക്കിന്റെ ഇടയ്ക്ക് തിങ്ങി ഞെരുങ്ങി നിൽക്കുമ്പോ കിട്ടുന്ന ഒരു വൈബുണ്ടല്ലോ, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല.
ആ അപ്പം മനുഷ്യനിൽ നിന്ന് കോഴിയിലേക്ക് പരിണമിച്ചോണ്ടിരിക്കുവാണ്.
എന്തോ
ഇതെന്നെ ഇത്?
കോഴി കൂവിതാ.
ആ കോഴിയുടെ ചുണ്ടിൽ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് തെറ്റാലിക്ക് ഒരു ചവിട്ടങ്ങ വെച്ച് കൊടുത്താണ്ടല്ലോ. ആ
നിന്റെ വിദ്യാഭ്യാസ നിലവാരം കൂപ്പുകുത്തി പോകുന്നുണ്ട്.
ഇപ്പോഴെങ്കിലും കാര്യം മനസ്സിലായല്ലോ.
ഉവ്വ, ഇതിന് ഞാനൊരു പ്രതിവിധി തീരുമാനിച്ചു.
ഇപ്പോഴാണ് അപ്പനായത്.
ആ, ഇത് ഞാൻ നിനക്കൊരു ഹോം ട്യൂഷൻ അറേഞ്ച് ചെയ്താലോ എന്ന് വരെ ചിന്തിച്ചു.
ബാക്കി കണ്ടന്റ് ഞാൻ പറയാം.
പറ.
ഇപ്പൊ പോയ സാധനത്തിന് ഹോം ട്യൂഷൻ കിട്ടുമെന്ന് ഞാൻ ചോദിക്കണം. അവര് നമ്മുടെ വീട്ടിൽ വന്ന് ഹോം ട്യൂഷൻ എടുക്കണം. നിങ്ങൾക്കതിനെ ട്യൂൺ ചെയ്യണം. എന്റെ ജീവിതം നശിച്ചു പോയാലും ഞാനായിട്ട് നിങ്ങൾക്കൊരു അവസരം ഉണ്ടാക്കി തരില്ല. കൈ വെച്ചാൽ മതി കേട്ടോ.
പട മെന്റലിസ്റ്റേ മനസ്സിലാക്കി കളഞ്ഞു.